ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആകാശ് ശ്രേയയ്ക്ക് എഴുതിയ ലെറ്റർ ചാരു വായിച്ചതോടുകൂടി ചാരു പൊട്ടിക്കരയുകയാണ്.
ആകാശ് ജോലി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ ചാരു പറയാണ്, അല്ല അക്കുചേട്ടനും
ശ്രേയയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ ശ്രേയയെ കണ്ട് സംസാരിച്ചോളാം, അല്ലാതെ അക്കുചേട്ടൻ ആരോടും സോറി പറയരുത്, അക്കുചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല,
അക്കുചേട്ടന് വേണ്ടി ശ്രേയയെ കണ്ട് ഞാൻ സോറി പറഞ്ഞോളാം.
കരഞ്ഞുകൊണ്ട് ചാരു ഇതൊക്കെ പറയുന്ന സമയത്ത് ആകാശം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത്രയും നല്ല മനസ്സുള്ള ചാരുവിനോട് എല്ലാ സത്യവും പറഞ്ഞാലോ, എല്ലാ സത്യവും തുറന്നു പറഞ്ഞാലോ, ഞാനും ശ്രേയയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞാലോ എന്ന് മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. എന്നിട്ട് ആകാശ് അപ്പം തന്നെ മനസ്സിൽ ചിന്തിക്കാൻ, അല്ലെങ്കിൽ വേണ്ട, തൽക്കാലം ഇപ്പോൾ ശ്രേയയെക്കുറിച്ചുള്ള ഒരു കാര്യവും ചാരുവിനോട് പറയേണ്ട, ആദ്യം ശ്രേയയെ കണ്ട് ശ്രേയയോട് എല്ലാ കാര്യങ്ങളും നടന്ന എല്ലാ സംഭവങ്ങളും പറയണം, എന്നിട്ട് അതിൻ്റെ ശേഷം മതി ചാരുവിനെ അറിയിക്കൽ.
വരെ ചാരുവിനോട് ഒന്നും പറയണ്ട എന്ന് മനസ്സിൽ തീരുമാനിക്കാം കേട്ടോ. എന്നിട്ട് ആകാശ് പറയണേ, ഈ ഇല്ല, ഞാനും ശ്രേയയും തമ്മിൽ
ഒരു പ്രശ്നവുമില്ല, ഫ്രണ്ട്സുകൾ തമ്മിലുണ്ടാകുന്ന ചെറിയ ഒരു പ്രശ്നമാണ്, അത് ഞാൻ തന്നെ സംസാരിച്ച് തീർത്തോളാം, അല്ലാതെ ഒരു പ്രശ്നവുമില്ല.
ഇതിൽ നീ വെറുതെ തലയിടണ്ട, എനിക്കറിയാം ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കണം എന്നുള്ളത് എന്ന് പറഞ്ഞ് ആകാശ് ചെറുതായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ചാരു ചോദിക്കുകയാണ്, അല്ല അക്കുച്ചേട്ടാ, എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്?
ദേഷ്യപ്പെട്ട് പിന്നെ ദേഷ്യപ്പെടാതെ വീട്ടിലേക്ക് കയറി വന്ന ഉടനെ തന്നെ ഓരോന്ന് ചോദിച്ച് മനുഷ്യനെ വെറുതെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. എൻ്റെ തലയിൽ തന്നെ 100 പ്രശ്നങ്ങളാണ്, അതിൻ്റെ ഇടയ്ക്കാണ് ഇതും എന്ന് പറഞ്ഞ് ആകാശ് അലമാറയുടെ ഡോറ് ശക്തിയിൽ അങ്ങ് അടയ്ക്കുകയാണ്. അപ്പോൾ നല്ല സൗണ്ടോട് കൂടിയിട്ടാണ് ആ ഒരു അലമാറ അടയ്ക്കുന്നത്. അതോടുകൂടി ചാരു തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ്. അല്ല, എന്തിനാണ് അക്കുച്ചേട്ടാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാനതിന് കൂടുതലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ശ്രേയയെക്കുറിച്ചല്ലേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഞാൻ
അപ്പോൾ ശ്രേയ എന്നുള്ള പേര് വീണ്ടും ചാരു പറഞ്ഞതോടുകൂടി നീ ഇപ്പോഴും നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന ഒരു ഉടയുന്ന സാധനം എടുത്ത് നിലത്തേക്ക് ആഞ്ഞെറിയുകയാണ്. അതോടുകൂടി അതങ്ങ് ചിന്ന ഭിന്നമായി പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൗണ്ട് കേട്ടിട്ടാണ് ബാലനും ഗോവിന്ദനും രമേശനും അശ്വതിയും അനു ഒക്കെ വരുന്നത്.
ബാലനും അപ്പോൾ ബാലൻ ഗോവിന്ദനോട് പറഞ്ഞ്, എന്താണ് അവരുടെ റൂമിൽ നിന്നൊരു
സൗണ്ട് കേട്ടല്ലോ എന്നും പറഞ്ഞ് ബാലൻ അവരുടെ റൂമിലേക്ക് പോവാൻ നിൽക്കുമ്പോൾ ഗോവിന്ദൻ അങ്ങ് തടയാണ്, വേണ്ട ബാല, ഇപ്പോൾ ഈ സമയത്ത് നീ അവിടേക്ക് പോവണ്ട. അപ്പോൾ ഇതെല്ലാം തന്നെ ഹേമ അപ്പുറത്ത് നിന്നും കാണുന്നുണ്ട്. എന്തായിരിക്കും അവരുടെ റൂമിൽ വലിയ ഒരു സൗണ്ടൊക്കെ ഉണ്ടല്ലോ, എന്താവും ആകാശും ചാരുവും തമ്മിൽ എന്നൊക്കെ ഹേമ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്.
എന്നിട്ട് ആകാശ് നല്ല സൗണ്ടിൽ സംസാരിക്കുകയാണ്, നീ എന്താണ് മനസ്സിൽ കരുതുന്നത്? നീ ഇവിടേക്ക് കയറി വന്നാൽ തന്നെ ഓരോന്ന് ചോദിച്ച് എന്നെ വെറുതെ സ്വൈര്യം കെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. നിന്റെ വിചാരം എന്താണ്? ഇപ്പം നോക്കിയാലും ശ്രേയ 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 ഇത് തന്നെയാണ് നീ ഓരോന്ന് ചോദിക്കുന്നത്. ഇനി മുതൽ നീ ഒന്ന് ആലോചിച്ചോ, ഇനി അവളെക്കുറിച്ച് ഒരക്ഷരം പോലും എന്നോട് സംസാരിക്കാൻ വരരുത്,
അതാണ് നിനക്ക് നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് റൂമിൽ നിന്നും ഇറങ്ങിപ്പോവാണ്. എന്നിട്ട് ബാൽക്കണിയിൽ പോയി ടെൻഷനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം ചാരു ആണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഇരുന്ന് പൊട്ടിക്കരയുകയാണ്. ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് സഹിക്കാൻ കഴിയാതെ ആകാശിൻ്റെ ഈ ഒരു ഭാവവ്യത്യാസം കാണുമ്പോൾ ചാരുവിന് അത് ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ താഴെ ഈ സൗണ്ടൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്ന ബാലനും ഗോവിന്ദനും അശ്വതിയും അനുവും രമേശനൊക്കെ അന്തം വിട്ട് നിൽക്കുകയാണ്.
അശ്വ
അപ്പോൾ രമേശൻ നോക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഹേമ അവിടെ നിന്നും എത്തി നോക്കി രസിക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ അശ്വതി പറയണ, അല്ല ഇത്രയും ബഹളം കേട്ടിട്ട് നമ്മളെല്ലാവരും ആകെ ഷോക്കായിട്ടാണ് നിൽക്കുന്നത്, പക്ഷേ അമ്മ ഇതൊന്നും അറിയാതെ സുഖമായിട്ട് ഉറങ്ങുകയാണെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ, എവിടെ നിൻ്റെ അമ്മയോ, നിൻ്റെ അമ്മയൊന്നും ഉറങ്ങിയിട്ടില്ല, ദേ അങ്ങോട്ട് നോക്ക് അച്ചു എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഹേമ അവിടെ നിന്ന് എത്തി നോക്കുന്നത്, ആസ്വദിച്ച് എത്തി നോക്കുന്നതൊക്കെ കാണുന്നുണ്ട്. നിൻ്റെ അമ്മയല്ലേ ആള്, നിൻ്റെ അച്ഛൻ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ നിൻ്റെ അമ്മ പുറത്തേക്ക് വന്ന് ഇപ്പോൾ നടക്കുന്ന ആ അടിപിടിയുടെ ഇരട്ടിയാക്കി കൊടുത്തേനെ, ആകാശിനെ എരിപിരി കയറ്റിയിട്ട് കൂടുതൽ ചാരുവുമായിട്ട് പ്രശ്നമുണ്ടാക്കാനാണ് നിൻ്റെ അമ്മ നോക്കത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് അശ്വതി പറയട്ടോ. അപ്പോൾ ഇത് കേട്ടും കൊണ്ട് നിൽക്കുന്ന ബാലൻ പറയണ, അല്ല അശ്വതി നിനക്കെന്താ ഉറങ്ങാറായില്ലേ, നിങ്ങളെന്താ ഉറങ്ങാത്തത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞങ്ങളൊരു സൗണ്ട് കേട്ടിട്ട് വന്നതാണ് അച്ഛാ, എന്താ നിങ്ങളുടെ റൂമിലൊന്നും അടിയും പിടിയൊന്നും ഉണ്ടാവാറില്ലേ, പോയി ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞ ഉടനെ തന്നെ രമേശനും അശ്വതിയും റൂമിലേക്ക് പോവാട്ടോ. അപ്പോൾ അനു അവിടെ നിൽക്കുമ്പോൾ, അനു നിനക്ക് നാളെ കോളേജ് ഉള്ളതല്ലേ, പോയി ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞ് അനുവിനെയും പറഞ്ഞു വിടണം. അപ്പോൾ ബാലൻ അവിടെ ഇരുന്നു കൊണ്ട് നോക്കുന്ന സമയത്താണ് ഹേമ ഇതൊക്കെ കണ്ടുകൊണ്ട് ആസ്വദിച്ച് നിൽക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഹേമയെ ഒന്ന് നോക്കുമ്പോൾ ഹേമ പരിഹാസത്തോടു കൂടി ഇപ്പം എങ്ങനെ ഇരിക്കുന്നു എന്നുള്ള ഭാവത്തിൽ ബാലനെ ഒന്ന് അർത്ഥം വെച്ച് നോക്കിയിട്ട് ഹേമയും അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുകയാണ്, അല്ല നീ ഇപ്പോൾ എല്ലാവരോടും ഉറങ്ങാൻ വേണ്ടി പറഞ്ഞു, എന്താ ബാല നീ ഉറങ്ങുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ മനസ്സിന് ഒരു സമാധാനവുമില്ല ഗോവിന്ദ, ആകാശിനെ ഓർത്തിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല എനിക്ക് ചാരുവിനെ ഓർത്തിട്ടാണ്, ഞാൻ ഇങ്ങനെയൊന്നും ആകാശ് പെരുമാറുന്നതായിട്ട് ഇതുവരെയും കണ്ടിട്ടില്ല, കല്യാണത്തിൻ്റെ ശേഷമാണ് ആകാശ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, എന്ത് തെറ്റാണ് ചാരു ചെയ്യുന്നത്, ഒരു പാവം പിടിച്ച പെൺകുട്ടിയാണ് ചാരു, എന്തിനാണ് അവൻ ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെട്ട് അവളോട് സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയണ, അത് ആകാശിന് ഓഫീസിൽ വല്ല പ്രശ്നവും ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും, ഓഫീസിൽ പ്രശ്നമുണ്ടെങ്കിൽ അത് അവിടെയാണ് കാണിക്കേണ്ടത്, അല്ലാതെ പാവം പിടിച്ച ചാരുവിനോട് എന്തിനാണ് ആകാശ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, എന്തായാലും ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഞാൻ അവനോട് പോയി ചോദിക്കട്ടെ എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയണ, അത് വേണ്ട, ഇപ്പോൾ ഒന്നും ചോദിക്കേണ്ട ബാല, കാരണം അവരുടെ പ്രശ്നം ഭാര്യയും ഭർത്താവുമാവുമ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് അവർ തന്നെ അങ്ങ് തീർത്തോളും, അവരുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്നുള്ളപ്പോൾ നമ്മളോട് തന്നെ അവർ വന്ന് പറയും, അപ്പോൾ നമുക്കതിൽ തലയിടാം, അല്ലാതെ ഇപ്പോൾ ഇതിലൊന്നും ഇടപെടണ്ട, നീ പോയി ഉറങ്ങാൻ നോക്ക് ബാല എന്ന് പറയുമ്പോൾ, ഇല്ല എനിക്ക് ഉറക്കം കിട്ടുന്നില്ല, നീ പോയി ഉറങ്ങിക്കോ ഗോവിന്ദ എന്ന് പറഞ്ഞുകൊണ്ട് ബാല നേരെ ചാരുവിൻ്റെ അമ്മയുടെ ഫോട്ടോ വെച്ച് ആ ഭാഗത്തേക്ക് വരികയാണ് കേട്ടോ.
ആ
എന്നിട്ട് കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് പറയണം, ഞാൻ ആ ചാരുവിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാനും ആകാശ് തമ്മിലുള്ള വിവാഹം ഞാൻ നടത്തി കൊടുത്തത്, പക്ഷെ അതൊരു തെറ്റായിരുന്നോ എന്ന് എനിക്കിപ്പോൾ തോന്നിപ്പോകുന്നു. ഇനിയിപ്പോൾ അവരുടെ ജീവിതം സന്തോഷകരമാവണമെങ്കിൽ ഈശ്വരൻ തന്നെ വിചാരിക്കണം, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ സങ്കടത്തോടു കൂടി ബാലൻ ചാരുവിൻ്റെ അമ്മയുടെ ഫോട്ടോയിൽ നോക്കി പറഞ്ഞിട്ട് പോവാണ്. ഈ സമയം ആകാശ് മനസ്സിൽ ചിന്തിക്കുകയാണ്, ശ്രേയയെക്കുറിച്ച് ഓർത്തിട്ട് വെറുതെ ഞാൻ ചാരുവിനോട് ദേഷ്യപ്പെട്ടു, എന്തിനാണ് അങ്ങനെയൊക്കെ ദേഷ്യപ്പെട്ടത് എന്നൊക്കെയുള്ള ചിന്തയോട് കൂടി കുറ്റബോധത്തോട് കൂടിയിട്ട് ചാരുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്.
ഞാൻ
അപ്പോൾ ചാരു ആണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാരു എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് ആകാശ്. എന്നിട്ട് ആകാശ് ചാരുവിൻ്റെ തൊട്ടടുത്തായിട്ട് നിലത്ത് പോയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാരു ഒന്നും മിണ്ടാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കയ്യിലൊരു സോറി എന്ന് എഴുതിയത് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് കാണുന്ന സമയത്ത് ആകാശ് പറയണേ, ചാരു നിന്നോട് ഞാനാണ് സോറി പറയേണ്ടത്. ഞാൻ എന്തോ ഒരു ടെൻഷനിലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ദേഷ്യപ്പെട്ടത്. ഞാനാണ് നിന്നോട് സോറി പറയേണ്ടത് എന്ന് പറയുമ്പോൾ ചാരു പറയണേ, വേണ്ട അക്കുച്ചേട്ടാ, എന്നോട് സോറി ഒന്നും പറയേണ്ട, കാരണം എൻ്റെ ഭാഗത്താണ് തെറ്റുള്ളത്. ആകാശേട്ടൻ ഇത്രയും നേരം ഓഫീസിൽ ഓരോ ജോലിയും ചെയ്ത് ക്ഷീണിച്ചു വന്നതായിരുന്നു. ആ സമയത്ത് ഞാനാണ് വെറുതെ ഓരോന്ന് ചോദിച്ച് ആകാശേട്ടൻ്റെ മനസ്സ് വേദനിപ്പിച്ചത്. എന്നോട് ക്ഷമിക്ക് അക്കുച്ചേട്ടാ. ചേട്ടൻ ആരുടെ മുന്നിലും തല കുനിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അത് കരുതിയിട്ടാണ്
അക്കുച്ചേട്ടന് വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അത് തെറ്റാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാൻ ഇനി ഒരിക്കലും ഇങ്ങനെ അക്കുച്ചേട്ടനെ ദേഷ്യപ്പെടുത്തില്ല. അക്കുച്ചേട്ടൻ ഒരു സാധനം പോലും നശിപ്പിക്കാൻ ഇഷ്ടപ്പെടാത്ത ആളാണ്. അങ്ങനത്തെ അക്കുച്ചേട്ടനെ ഞാൻ വെറുതെ ദേഷ്യപ്പെടുത്തിയത് കൊണ്ടല്ലേ ചേട്ടൻ അതെടുത്ത് എറിഞ്ഞു ഉടച്ചത്. ഇനി ഞാൻ ഒരിക്കലും
അക്കുച്ചേട്ടനെ ദേഷ്യപ്പെടുത്തുന്ന രീതിയിലൊന്നും തന്നെ ചോദിക്കില്ല എന്ന് പറയുമ്പോൾ ആകാശ് പറയണ, ചാരു ഞാൻ നിന്നോട് ഒരിക്കലും ഇനി മുതൽ ദേഷ്യപ്പെടില്ല എന്ന് പറയുമ്പോൾ ചാരു പറയണ, ഇല്ല അക്കുച്ചേട്ടാ, ഞാൻ ഇനി അക്കുച്ചേട്ടനെ ദേഷ്യപ്പെടുന്ന രീതിയിലൊന്നും ചോദിക്കുകയുമില്ല പെരുമാറുകയുമില്ല. അക്കുച്ചേട്ടൻ്റെ മനസ്സറിഞ്ഞ് ഞാൻ ഇനി പെരുമാറിക്കോളാം എന്ന് പറയുമ്പോൾ ആകാശ് മനസ്സിൽ ചിന്തിക്കുകയാണ്,
എൻ്റെ മനസ്സ് എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല ചാരു, പിന്നെ എങ്ങനെയാണ് നിനക്ക് മനസ്സിലാവുക
എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് ചാരു താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഹോളിൽ ബാലനും ഗോവിന്ദനും അനുവും ഹേമയൊക്കെ ഇരിക്കുന്നുണ്ട്, രമേശനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചാരു ആ ബാലമാമ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പെട്ടെന്ന് ബാലൻ ദേഷ്യപ്പെട്ടിട്ട്, ഗോവിന്ദ എന്നോട് ആരും സംസാരിക്കണ്ട എന്ന് പറഞ്ഞേക്ക് എന്ന് പറയട്ടോ. അപ്പോൾ ചാരു ഒന്നും മിണ്ടാതെ നേരെ കിച്ചണിലേക്ക് പോവാണ്. അപ്പോൾ അശ്വതി അവിടെ എല്ലാവർക്കുമുള്ള ചായ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ ബാലമാമ നല്ല ദേഷ്യത്തിലാണല്ലോ, എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ, എന്താണ് സംഭവം എന്നുള്ളത് ചാരു നിനക്കറിയില്ലേ?
ചേച്ചി
ഇന്നലെ രാത്രിയിൽ നിങ്ങളുടെ റൂമിൽ നല്ല ബഹളമായിരുന്നല്ലോ. ഞങ്ങൾ ആ ബഹളം കേട്ട് ഞങ്ങളെല്ലാവരും ഹാളിലുണ്ടായിരുന്നു. അപ്പോൾ ബാലമാമയും ഉണ്ടായിരുന്നു, ആ അച്ഛനും ഉണ്ടായിരുന്നു. അച്ഛൻ അപ്പോഴേ നിങ്ങളുടെ റൂമിലേക്ക് വരാൻ വേണ്ടി നിന്നതാണ്, പക്ഷേ ചിറ്റപ്പനാണ് വേണ്ട എന്ന് പറഞ്ഞത്. പക്ഷേ എന്താണ് നിങ്ങളുടെ റൂമിൽ ഉണ്ടായിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതാണോ, അതൊക്കെ ഞാൻ ബാലമാമനോട് പറഞ്ഞോളാം, ആ ചായ ഇങ്ങ് താ, ഞാൻ കൊണ്ടു കൊടുക്കാം എന്ന് പറഞ്ഞ് ചാരു ബാലൻ്റെ അടുത്തേക്ക് ചായയുമായിട്ട് ചെല്ലുമ്പോൾ ബാലൻ ദേഷ്യത്തിൽ, ഗോവിന്ദ എനിക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞേക്ക് എന്ന് പറയട്ടോ.
ചേച്ചി
അപ്പോൾ ചാരു അവിടെ ചായ വെക്കുകയാണ്. എന്നിട്ട് പറയണേ, ചേച്ചിക്കൊരു കാര്യം കേൾക്കണോ? ഇന്നലെ രാത്രിയിൽ എന്നോട് ഭയങ്കര ദേഷ്യത്തിലായിരുന്നു, അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എറിഞ്ഞു പൊട്ടിച്ചു.
ചേട്ടൻ
അതെന്തിനാണ് ചാരു എന്ന് അശ്വതി ചോദിക്കുമ്പോൾ, അതോ ഞാൻ ഇന്നലെ രാത്രിയിൽ പൂവിരുന്ന് കെട്ടുകയായിരുന്നു, ആ സമയത്താണ് അക്കുചേട്ടൻ കയറി വന്നത്. അപ്പോൾ ഞാനാണെങ്കിലോ പൂവൊക്കെ കെട്ടിയ ശേഷം അവിടെ ഇരിക്കുന്ന പിന്നെടുത്ത് മാറ്റാൻ മറന്നു. അപ്പോൾ അക്കുചേട്ടൻ്റെ കാലിൽ ആ പിന്ന് കയറി. അപ്പോൾ ആ ദേഷ്യത്തിനാണ് അക്കുചേട്ടൻ എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും, നിനക്കെന്താ ഇത്ര ശ്രദ്ധയില്ലേ, എൻ്റെ കാലിൽ വേദനിച്ചു, എൻ്റെ കാല് തട്ടിയില്ലേ, നീ എന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ഒരു ഗ്ലാസ് എടുത്ത് എറിഞ്ഞു പൊട്ടിക്കുകയും ചെയ്തു.
അതും അക്കുചേട്ടൻ്റെ കാലിൽ തറച്ചു കയറി. അത് കാരണം അക്കുചേട്ടൻ എന്നോട് ഇന്നലെ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു എന്ന് പറയുമ്പോൾ ബാലന് ചാരു പറഞ്ഞ ആ വാക്കുകളൊന്നും തന്നെ വിശ്വാസം വരുന്നില്ല.
വിശ്വാസം
അപ്പോൾ അശ്വതി ചോദ്യം, അയ്യോ എന്നിട്ട് ആകാശിൻ്റെ കാലിലിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. അക്കുചേട്ടൻ്റെ കാലിപ്പോൾ ഞാൻ കെട്ടിവെച്ച് കൊടുത്തേക്കാണ്, ഞാൻ അക്കുചേട്ടനെ താഴേക്ക് വിളിച്ചു വരാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് ചാരു ആകാശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആകാശ് ഓഫീസിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് അക്കുചേട്ടാ വാ ഇവിടെ വന്ന് ഇരിക്ക് എന്ന് പറഞ്ഞ് ഇരുത്തിയ ശേഷം കാലിൽ കെട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തിനാണ് നീ എൻ്റെ കാല് കെട്ടിയിടുന്നത്? അതൊക്കെയുണ്ട്, ഇന്നലെ ഇവിടെ റൂമിൽ നടന്ന സംഭവമില്ലേ, വഴക്കുണ്ടായതൊക്കെ ബാലമാമ കേട്ടിട്ടുണ്ട്, വീട്ടിലുള്ള എല്ലാവരും കേട്ടിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ബാലമാമ നല്ല ദേഷ്യത്തിലാണ്, അക്കുചേട്ടനെ കണ്ട് സംസാരിക്കാൻ വേണ്ടി ദേഷ്യപ്പെട്ടിരിക്കുകയാണ് ബാലമാമ. അയ്യോ അച്ഛൻ അതൊക്കെ കേട്ടോ? ആ എല്ലാവരും കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് ചേട്ടൻ്റെ കാലിൽ ഇങ്ങനെ ഗ്ലാസ് പൊട്ടിയത് കയറിയതാണ്, അപ്പോൾ കെട്ടിയിട്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താഴേക്ക് വാ എന്ന് പറയട്ടോ. അങ്ങനെ ചാരു താഴേക്ക് ആദ്യം ഇറങ്ങി പോവാണ്. അപ്പോൾ ആകാശം താഴേക്ക് കാലിൽ മുറിവായത് കൊണ്ട് കെട്ടിയിട്ടിട്ടുണ്ട് എന്നൊന്നും ഓർക്കാതെ കൂളായിട്ട് നടന്നു വരികയാണ് കേട്ടോ. അപ്പോൾ ആ നടത്തം തന്നെ ബാലന് കാര്യം മനസ്സിലാവാണ്, ഇത് ആകാശിനെ രക്ഷിക്കാൻ വേണ്ടി ചാരു പറഞ്ഞ കള്ളമാണെന്നുള്ളത് ബാലൻ അപ്പോഴേ മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ആകാശ് ഒരു കുഴപ്പവും കൂടാതെ താഴേക്ക് സുഖമായിട്ട് ഇറങ്ങി വരുന്നത് കാണുമ്പോൾ ചാരു കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അക്കുച്ചേട്ടാ കാലിൽ മുറിവാണെന്നുള്ള രീതിയിൽ നടക്ക് എന്നൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോഴും അതൊന്നും ആകാശിനും മനസ്സിലാകുന്നില്ല. അപ്പോൾ ആ ബാലൻ്റെ അടുത്തേക്ക് ആകാശ് വന്ന സമയത്ത് തന്നെ, അല്ല മോനെ നിന്റെ കാലിലെന്താ ഒരു കെട്ട് എന്ന് ചോദിച്ച ഉടനെ തന്നെ ആ കെട്ടിയിട്ടിരിക്കുന്ന കാല് പൊന്തിക്കാതെ ഒരു കുഴപ്പവുമില്ലാത്ത കാലങ്ങ് പൊന്തിക്കുകയാണ് കേട്ടോ. അത് അച്ഛാ ഇന്നലെ കാലിൽ കയറിയതാണ്, അതോ ഈ കാലിലാണോ എന്ന് ചോദിച്ച ഉടനെ അയ്യോ കാല് മാറിപ്പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കാലിൽ കെട്ടിയിട്ട് ആ കാലങ്ങ് പൊന്തിച്ച് കാണിച്ചു കൊടുക്കാം കേട്ടോ, ഇങ്ങനെ വയ്യാത്തതുപോലെ വേദനയുണ്ട് എന്നുള്ള ഭാവത്തിൽ.
പിച്ചിൽ
അപ്പോൾ ബാലൻ പറയണേ, എന്തിനാണ് ചാരു നീ ഇങ്ങനെ ഇവനെ രക്ഷിക്കാൻ വേണ്ടി എന്നോട് കള്ളം പറയുന്നത്? ഇവൻ്റെ കാലിൽ ഒരു കുഴപ്പവുമില്ല എന്നുള്ളത് അവൻ്റെ നടത്തം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. അവന് അങ്ങനെ കള്ളത്തരം കാണിക്കാനൊന്നും അറിയില്ല, അവനെ അഭിനയിക്കാനും അറിയില്ല. അതുകൊണ്ട് തന്നെ നീ അവനെ രക്ഷിക്കാൻ വേണ്ടി കാണിച്ചതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടുമില്ല. നിങ്ങളുടെ റൂമിൽ ഇന്നലെ ഉണ്ടായ ബഹളവും സംസാരവും ഒക്കെ ഞാൻ കേട്ടു
അത് കേട്ടപ്പോൾ ചാരുവും ആകാശും അങ്ങ് പേടിച്ചു പോവാണ്. അച്ഛനെല്ലാം കേട്ടിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്ത് പറയും?
എന്നുള്ള ഭാവത്തിലാണ് രണ്ടുപേരും നിൽക്കുന്നത്. അപ്പോൾ ഹേമ പറയാണ്, അവനെ ദേഷ്യപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും ഇവള് സംസാരിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവൻ ഇങ്ങനെ ദേഷ്യപ്പെട്ടതും ഗ്ലാസ് എടുത്ത് എറിഞ്ഞു പൊട്ടിച്ചതും.